പ്രായഭേദമന്യേ എല്ലാ മനുഷ്യരും ഈ പുലർച്ചെ ആ കുഞ്ഞുങ്ങളെ അവസാനമായൊരു നോക്ക് കാണാൻ വേണ്ടി വീടുകളിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസാദ് ചേരുകയാണ്. പ്രസാദ് ഹൃദയുടെ വീട്ടിലാണുള്ളത്. പ്രസാദ്, ഹൃദയുടെ മൃതദേഹവും എത്തിയല്ലോ അല്ലേ? ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാനിപ്പോൾ നിൽക്കുന്നത് ഹൃദയുടെ വീട്ടിലാണ്. ഹൃദ ഇവിടെ വാടകയ്ക്ക് ആണ് താമസിക്കുന്നത്. ഹൃദയും കുടുംബവും. ഹൃദയുടെ അച്ഛൻ അദ്ദേഹം ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ആസിഫ് പറഞ്ഞതുപോലെ ഇതിൽ നിന്നും അപ്പുറത്തേക്ക് ഒരു അൻപത് മീറ്റർ മാറിയാണ് ആയിഷയുടെ വീട്. നമുക്ക് പ്രദേശവാസിയായ നാസർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദുഃഖമാണ്.
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ദാരുണമായ ദുരന്തം എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ തിങ്ങിത്താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഇതുപോലൊരു ദുരന്തം എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഇങ്ങനെ കേട്ടിട്ടില്ല. പിന്നെ മാത്രമല്ല, ഇതിപ്പോൾ എൻ്റെ വീടാണ്. ഇപ്പോൾ ഈ ബോഡി കടത്തിയിട്ടുള്ള വീട് എൻ്റെ വീടാണ്. ഇതിൻ്റെ ഞങ്ങൾ ഈ കാണുന്ന ഈ തൊട്ടുള്ള ഈ വീടാണ്. കാരണം അവൻ്റെ ഓട്ടോറിക്ഷ വരെ ഇവിടെയാണ് നിർത്താറുള്ളത്. ആ കുട്ടി രാവിലെ പോകുമ്പോൾ വരെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ മറ്റേ കുട്ടിയും ഏകദേശം ഒരു ഒരു ഇരുപത് മീറ്റർ മുപ്പത് മീറ്റർ അടുത്താണ് ഈ വീടുകളൊക്കെ ഏകദേശമായിട്ടുള്ളത്. അതിലും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ ഈ അഞ്ചും കുട്ടികളെ എപ്പോഴും ഒരുമിച്ചാണ്. ഇന്ന് രാവിലെ ഒരു വീട്ടിൽ കേന്ദ്രീകരിച്ചാണ് ഇവർ പോയിട്ടുള്ളത്. ബാല്യകാലം തൊട്ട് ഇണപിരിയാത്ത സുഹൃത്തുക്കൾ, അത് ആ ഫോട്ടോ നോക്കിയാൽ അറിയാം. ഒരു കുട്ടി അതിൽ അത്ഭുതകരമായി ആ അഞ്ച് ഫോട്ടോയിൽ ഒരു കുട്ടി അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. നാട്ടിലെ എന്താ പറയുക ഒരു അസഹനീയമായ എന്താ പറയുക ആളുകളെ മൊത്തത്തിൽ നെട്ടിപ്പോയ ഒരു ദാരുണമായ ഒരു വേദനാജനകമായ ദുരന്തം തന്നെയാണ്.
ഈ ഹൃദയം കുടുംബം ഇവിടെ എത്ര കാലമായിട്ട് താമസിക്കുന്നതാ?
ഹൃദയം കുടുംബവും ഇവിടെ ഒരു മൂന്ന് വർഷമായിട്ട് ഈ വാടക വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അവളുടെ അച്ഛന് ഈ എന്താ പറയുക മങ്കര ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. അയാൾ കല്യാണം കഴിച്ചിട്ടുള്ള അച്ഛൻ അമ്മയുടെ വീടാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
അദ്ദേഹം ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു അബ്ദുൽ സലാം പറയും. അവൻ ഈ ഒരു ഫ്ലോർ മില്ലിലെ പൊടിക്കുന്ന മില്ലിലെ തൊഴിലാളിയാണ്. അപ്പോൾ അവൻ്റെ മൂത്ത മകളാണ് ആ മരിച്ച്.
മരിച്ച
തൊട്ട് ഏതൊരു പത്ത് മീറ്റർ അപ്പുറത്താണത്.
നിതയാണോ?
പിന്നെ നിലയല്ല, എന്താ ഷെറീൻ എന്ന് പറയുന്ന കുട്ടിയാണ്. ഈ വരുന്ന തൊട്ട് ഇതേ ഡിസ്റ്റൻസ് തന്നെയാണ് തൊട്ട് അപ്പുറത്തുള്ള ഷെർഫുവിൻ്റെ മകളുള്ളത്. അത് ആ ആയിഷ ആയിഷ അത് അപ്പോൾ അത്രയും.
ആയിഷ. എല്ലാവരും ഇവിടെയുള്ളതാണ്. നിങ്ങളൊക്കെ കണ്ട് കണ്ട് വളർന്നു.
പിന്നെ അതെ അത് വളരെ എന്താ പറയുക പ്രസവിച്ച നാൾ മുതലേ നമ്മൾ കണ്ടിട്ടുള്ള കുട്ടികളാണ് എല്ലാ കുട്ടികളും. അവരൊരു ഗ്യാങ്ങാണ്. ആ ഫോട്ടോ തന്നെ എടുക്കുമ്പോൾ എല്ലാ ഫോട്ടോയിലും അവർ ഒന്നിച്ചാണ്. അപ്പോൾ അത്രയും അങ്ങനെ ഒരു പിന്നെ ഏരിയ ആണിത്. ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുന്ന, പാവപ്പെട്ട മനുഷ്യന്മാർ കുറേ തങ്ങി താമസിക്കുന്ന, വളരെ പിന്നെ സ്നേഹത്തോടും ഒക്കെ കഴിയുന്ന ഒരു ഐക്യമുള്ള ഒരു സ്ഥലമാണ്.
ഒരു നൂറ് മീറ്റർ ചുറ്റളവിലാണല്ലേ എല്ലാവരുടെയും വീടുകൾ?
നൂറ് മീറ്റർ ചുറ്റളവിൽ, നൂറെന്നല്ല, രണ്ട് ബോഡി ഉള്ളത് ഒരു ഇരുപത് മുപ്പത് മീറ്റർ ചുറ്റളവിലാണുള്ളത്. മൂന്ന് ബോഡിയുള്ളത്. ഈ ഷറഫിൻ്റെയും സലാമിൻ്റെയും റഫീഖിൻ്റെയും മക്കളുള്ളത് ഒരു ഒരു അമ്പത് മീറ്റർ ചുറ്റളവിലാണ് ഈ മൂന്നാളുകളുള്ളത്. ഈ സലീമിൻ്റെ കുട്ടി മാത്രമാണ് ഒരു നൂറ്റമ്പത് മീറ്റർ അകലുള്ളത്. ബാക്കി എല്ലാവരും തൊട്ട് തൊട്ട വീട്ടുകാരാണ്. ഫുൾ ടൈം ഒരുമിച്ചുള്ള കുട്ടികളാണ്.
ആ കുടുംബങ്ങളൊക്കെ എങ്ങനെയാണ്, അവരെ എങ്ങനെയാണ് അവരുടെ ജോലികളൊക്കെ എന്താണ്?
കുടുംബം പറഞ്ഞ ഈ റഫീഖിൻ്റെ കാര്യം ഓട്ടോ തൊഴിലാളിയാണല്ലോ. പിന്നെ അതുപോലെ തന്നെ അബ്ദുസലാം എന്ന് പറയുന്ന ഈ തൊട്ടുള്ള അബ്ദുസലാം ഒരു പൊടിക്കുന്ന മില്ലിലെ തൊഴിലാളിയാണ്, പിന്നെ ലോഡിങ് തൊഴിലാളിയാണ്. ഷെർഫ് ഒരു പ്രവാസിയാണ്. പ്രവാസം കഴിഞ്ഞ് അവരൊന്നും സമ്പാദിക്കാനൊന്നും പറ്റിയില്ല. ഒരു ചെറിയ പലചരക്ക് കടയായിട്ട് കഴിയുന്നതാണ് ഷെർഫ്. സലീമും ഒരു പ്രവാസിയാണ്. ഒക്കെ വളരെ സാധാരണക്കാരിൽ സാധാരണ
പ്രവാസി അവരിവിടെ നാട്ടിലുണ്ടോ? ആരാണ് അടുത്ത നാട്ടിലേക്ക് വന്നെന്ന് പറയുന്നത്?
അടുത്ത് വന്ന് സലീമാണ്. സലീമാണ് ലീവിലുള്ളത്.
ലീവിലുള്ളത്.
ഒക്കെ കഷ്ടിച്ചിങ്ങനെ.
ഷറഫ് എവിടെയാണുള്ളത് അപ്പം?
ഷെർഫും പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഷെർഫ്.
അല്ല, അദ്ദേഹം പ്രവാസിയാണോ?
പ്രവാസിയാണ്. പ്രവാസം കഴിഞ്ഞ് ചെറിയൊരു പലചരക്ക് പെട്ടിക്കട അങ്ങോട്ട് ജീവിക്കുകയാണ്. ഒക്കെ വളരെ കഷ്ടിച്ച് ഉപജീവനം നടത്തി പോകുന്ന സാധാരണക്കാരും അതുപോലെ വളരെ പ്രയാസം ദരിദ്രരായ പല പരമദരിദ്രരായ ആളുകളാണ് അതിലധികവും.
ഒരുപാട് പ്രതീക്ഷകളോടുകൂടി
എല്ലാവരും ഒരുപാട് പ്രതീക്ഷകളോടുകൂടി മിക്കവാറും പിന്നെ ഈ വലിയ അവരുടെ വീട്ടിലെ മൂത്ത കുട്ടികളൊക്കെയാണ് മിക്കവാറും വീട്ടിലത്തെ. സലീമിൻ്റെ വീട്ടിൽ പറഞ്ഞ രണ്ട് കുട്ടികളുള്ളൂ. അതിൽ ഒരു പെൺകുട്ടിയാണ്, ഒരു ആൺകുട്ടി മാത്രമാണ് അതിലുള്ളത്. റഫീഖിൻ്റെ ആണെങ്കിൽ മൂത്ത കുട്ടിയാണ്, മൂത്ത പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ എല്ലാ ഇതിലുള്ള ഓരോരുത്തരുടെയും പിന്നെ കുട്ടികൾ മിക്കവാറും മൂത്ത കുട്ടി, ഒരു ഷർഫിൻ്റെ കുട്ടി മാത്രമാണ് അതിൽ രണ്ടാമത്തെ പെൺകുട്ടി. ബാക്കി ഈ പറഞ്ഞില്ലേ ഒക്കെ കുടുംബത്തിൻ്റെ
ഇവരെല്ലാം ഒരുമിച്ച് തന്നെയാണല്ലേ? മദ്രസ കാലം തൊട്ട് ഒരുമിച്ച്.
എല്ലാം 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 അവര് ശരിക്കും പറഞ്ഞാൽ പ്രസവിച്ച് ഓർമ്മ വെച്ച നാൾ മുതൽ ഉള്ള ഒരുമിച്ചുള്ള സുഹൃത്തുക്കളാണ്. അതാണ് വളരെ ഹൃദയഭേദകമായിട്ടുള്ളത്.
നിങ്ങൾ നിങ്ങൾ കാണുന്നത്, അതായത് പിന്നെ ഈ കുട്ടികള് എപ്പോഴും ഒരുമിച്ച് തന്നെയാണ് കാണാറുള്ളത്.
എപ്പോഴും എപ്പോഴും പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇന്നലെ അവിടുന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വന്ന് ഇവിടെ എത്തിയപ്പോൾ രാത്രി ഒന്നര മണിക്കാണ്. ഞാൻ അബ്ദുസലാം എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവനെ ചെന്ന് കണ്ടപ്പോഴും പിന്നെ അവൻ്റെ ഒരു ഭയങ്കരമായ വിലാപം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ പിന്നെ ഭാര്യയും ഭർത്താവും നടക്കാൻ പോകും അബ്ദുസലാമും കൂടെ. ആറ് മണിയായിട്ട് കാണാതെ ആയപ്പോൾ ഒരു ആറേ കാലായപ്പോഴേക്കും ഈ മരിച്ച മോള് ഇന്നലെ ഈ മരിച്ച ദിവസം രാവിലെ ഇവരെ തെരഞ്ഞു പോയി. അത്ര അറ്റാച്ച്മെൻ്റാണ്. തെരഞ്ഞു പോയി എന്താ വന്നു ചോദിച്ചപ്പോൾ വാപ്പാനും ഇമ്മാനും കാണാനില്ലാത്തതുകൊണ്ട് ഞാൻ തെരഞ്ഞു വന്നാണ്. അങ്ങനെ ഇന്നലെ അവൻ്റെ വീട്ടിൽ കേന്ദ്രീകരിച്ചിട്ടാണ് അത്ര ഈ ഏഴ് കുട്ടികളുണ്ട്. ഏഴ് കുട്ടികളും പോവുക ആ വീട് കേന്ദ്ര ഡെയിലി ആ വീട്ടിൽ വരും. അത് ചെറുപ്പം മുതലേ അങ്ങനെയാണ് അവർ.
സലാമിൻ്റെ വീട് കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. ഇന്നലെ അവർ അങ്ങനെയാണ് പോയിട്ടുള്ളത്, അങ്ങനെ പോയിട്ടുള്ളത്. ഇവർ ഏഴ് കുട്ടികളുണ്ട്. പക്ഷെ ഇന്നലെ അവരെന്താന്ന് വെച്ചാൽ ആ ഗ്യാങ്ങിൽ രണ്ട് കുട്ടികൾ രക്ഷപ്പെടാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അഞ്ചാൾ കടയിൽ കയറി എന്ന് പറഞ്ഞിട്ട് ഒരു സൗന്ദര്യ പിണക്കം വന്നു അവർ തമ്മിൽ. അപ്പോൾ അതിൻ്റെ പേരിൽ രണ്ടാൾ അവരോട് ചെറിയ പിണക്കം ഉണ്ടായിട്ട് മാറിപ്പോയതാണ്. പക്ഷെ ഏറ്റവും വലിയൊരു വേദനാജനകമായ കാര്യം എന്താ വെച്ചാൽ ഈ സലാമിൻ്റെ കുട്ടി പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. ആ ക്ലിപ്പ് ഇട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, നീ ബസ് സ്റ്റോപ്പിൽ നിന്നാൽ മതി, മണ്ണാർക്കാട്ടേക്ക് ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി മണ്ണാർക്കാട്ടേക്ക് പോകാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഉമ്മ ആ സ്പോട്ടിലെത്തുകയാണ്. കുട്ടി അപ്പോൾ കൂട്ടുകാരെ വിടാൻ വയ്യാത്ത വിഷമം കൊണ്ട് വെറുതെ കുറച്ച് ദൂരം മുന്നോട്ട് വന്നതാണ്. ഇവളുടെ ഉമ്മ ലൈവായിട്ടത് കാണുകയാണ്. ഈ കുട്ടി വണ്ടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് ഈ പല്ലിൽ ക്ലിപ്പിടാൻ വേണ്ടിയിട്ട് മണ്ണാർക്കാട്ടേക്ക് പോകാൻ വേണ്ടി ഈ ഈ അബ്ദുസലാമിൻ്റെ പിന്നെ മോള്.
അതാരെ? ഇർഫാനെയാണ്? ആരെയാണ്?
അപ്പോൾ ഉമ്മ മണ്ണാർക്കാട്ടേക്ക് പോകാൻ വേണ്ടി ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ വിധി എന്ന് അതാ പറയുന്നത്. ബസ് സ്റ്റോപ്പിൽ നിൽക്കേണ്ട കുട്ടി കുറച്ച് മുന്നോട്ട് വന്നതാണ്. അങ്ങനെയാണ് പിന്നെ
കുട്ടിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി നിന്ന് ഡെന്റിസ്റ്റിനെ കാണിക്കാൻ വേണ്ടി
നിന്ന നിന്നതാണ് നിന്നതാണ്. അപ്പോൾ അവൻ്റെ ഭാര്യ ഇപ്പോൾ ബോധരഹിതയായിട്ട് ബോധം വരുമ്പോൾ വരുമ്പോൾ കുട്ടി വണ്ടിൻ്റെ ഉള്ളിലേക്ക് പോണു, കുട്ടി വണ്ടിൻ്റെ ഉള്ളിൽ പോണു, ലൈവായിട്ട് കാണുകയാണ്. അപ്പം ഇപ്പോൾ ഇപ്പോഴും അവരവർ അബോധാവസ്ഥയിൽ നിന്ന് ബോധാവസ്ഥയിൽ വരുമ്പോൾ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എൻ്റെ കുട്ടി ഇതാ വണ്ടിൻ്റെ ഉള്ളിലേക്ക് പോണു. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ കുട്ടി മരിക്കേണ്ട കാര്യമില്ല, കൂട്ടുകാരെ കൂടെ പോകാൻ വേണ്ടി അവരുടെ ദൈവവിധി അങ്ങനെ ഇരിക്കുന്നു. ഒരുമിച്ചാണ് ഇന്ന് രാവിലെ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. അങ്ങനെ ആ കുട്ടി ഒരിക്കലും അതിൽ പെടേണ്ടതല്ല. അമ്മ അവിടെ എത്തി, ആ സ്പോട്ടിൽ എത്തുമ്പോൾ കുട്ടി കൂട്ടുകാരുടെ കൂടെ അമ്മ പാതി വഴിയിൽ വരെ അവിടെ നിന്ന് പോകും. അത്രയും നേരം കൂട്ടുകാരുടെ കൂടെ കഴിയാനുള്ള വ്യഗ്രത കൊണ്ടാണ് അവൾ അങ്ങനെ വന്ന് ഇതിൽ പെടുന്നത്. അമ്മ ലൈവായിട്ട് കാ മാറി നിൽക്കാൻ പറ്റില്ല, ലൈവായിട്ട് അമ്മ കാണുകയാണ്.
നിമിഷം പോലും മാറി നിൽക്കാൻ പറ്റാത്തതാണ്.
അമ്മ ലൈവായിട്ട് ഈ കുട്ടി വണ്ടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് കണ്ടിട്ട് അവളുടെ വാപ്പാനെ വിളിച്ച് പറയാണ്, എൻ്റെ കുട്ടി വണ്ടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് എന്ന് വിളിച്ച് പറയാണ്. അമ്മ കാണുകയാണ്. ശരിക്ക് പറഞ്ഞാൽ എന്താ പറയുക, ഒരു വല്ലാത്തൊരു അസ എന്താ അസംഭവ്യമായ ഒരു സംഭവമാണ്. അമ്മ ലൈവായിട്ട് മകള് ലോറിക്ക് അടിയിലേക്ക് പോകുന്നത് കാണുക. ആ കുട്ടി ഒരു മിനിറ്റ് ആ ബസ് സ്റ്റോപ്പിൽ പറഞ്ഞതുപോലെ നീ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടി അവിടെ നിന്നിരിക്കുകയാണെങ്കിൽ, പക്ഷെ ആ കുട്ടി നിൽക്കാൻ തോന്നിയില്ല, കൂട്ടുകാരുടെ കൂടെ വരാൻ തോന്നി. പത്ത് അഞ്ച് മീറ്റർ വന്നിട്ട് ആ അതെ, ഇവരിങ്ങനെ കാണുകയാണ്, ഉമ്മയും മകളും കണ്ടുകൊണ്ടാണ് വിഷ് ചെയ്തിട്ടുണ്ട്, വിഷ് ചെയ്തിട്ടാണ് വണ്ടിൻ്റെ അടിയിലേക്ക് പോകുന്നത് കുട്ടി.
ഉമ്മാനെ കാണുന്നത് വരെ ഒപ്പം നടക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അപ്പൊ ആ കുട്ടീൻ്റെ ഫാരിസ പറയണ കുട്ടീൻ്റെ ഉമ്മ ബോധരഹിതയാണ്. ബോധം വരുമ്പോഴൊക്കെ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ കുട്ടി വണ്ടിൻ്റെ അടിയിലേക്ക് പോയി, എൻ്റെ കുട്ടി വണ്ടിൻ്റെ അടിയിലേക്ക് പോയി, രക്ഷിക്കണം രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും അവരതാണ് പറഞ്ഞുകൊണ്ട്. പ്രധാനമായിട്ട് ഈ കുട്ടികളുടെ ഒരു എന്താണ് ആ ഒരു ബന്ധം ചെറുപ്പം മുതൽ ഒരുമിച്ച്, അതിലാ പത്രങ്ങൾക്കും മീഡിയാസിനും കൊടുക്കാനുള്ള ഫോട്ടോസിലെല്ലാം അവർ ഒന്നിച്ചാ. അതിൽ അസം മുഹമ്മദ് പറയുന്ന ഒരാളുടെ കുട്ടി അത്ഭുതകരമായിട്ടാണ് അവിടെ അവളും ജസ്റ്റ് ചാടി രക്ഷപ്പെടുന്നത്. അവളാ പറയണത് ഇന്ന ആളുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന്. അത്ര ഒരു ഭയങ്കരമായ ഒരു സംഭവം.
ആതിര, അതാണ് നമുക്ക് നമ്മൾ കാണുന്നുണ്ടാകും എല്ലാവരും.
എല്ലാവരും നെഞ്ചു പൊട്ടുകയാണ്, നെഞ്ചു പൊട്ടി കരയുകയാണ്. നേരത്തെ ഇവിടുത്തെ ഈ നാസർ എന്ന് പറയുന്ന ആളുടെ വീട്ടുമുറ്റത്താണ് ഇപ്പോൾ റിദ ഫാത്തിമയുടെ മൃതദേഹം വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വാടക വീട്ടിലാണ് ഒന്നാമത്തെ നിലയിൽ റിദയും കുടുംബവും കഴിയുന്നത്. മൂന്ന് വർഷമായി ഇവിടെ വാടകയ്ക്ക് കഴിയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് അല്പസമയത്തിനകം തന്നെ, അതായത് ഇവിടുത്തെ പൊതുദർശനം കഴിഞ്ഞ് ഇവിടെ നിന്നും ഓഡിറ്റോറിയത്തിലേക്ക് റിദ ഫാത്തിമയുടെ ദേഹം മാറ്റും. മറ്റു വീടുകളിലും ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയാക്കി ഓഡിറ്റോറിയത്തിലേക്ക് പൊതുദർശനത്തിനായി മാറ്റും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാസർ അദ്ദേഹം ഈ ഇവിടുത്തെ ഈ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്താണ് റിദയുടെ മൃതദേഹം കിടത്തിയിട്ടുള്ളത്. തൊട്ടപ്പുറത്തെ വാടക വീട്ടിൽ കഴിയുകയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി റിദയും കുടുംബവും. റഫീഖ് അദ്ദേഹം പാലക്കാട് മങ്കര സ്വദേശിയാണ്, ഒറ്റപ്പാലത്തിന് സമീപം മങ്കര സ്വദേശിയാണ്. ഇവിടെ ഭാര്യ വീടാണ്. ഇവിടെ അദ്ദേഹം ഓട്ടോറിക്ഷ തൊഴിലാളിയായി ജീവിക്കുന്നു. ഈ നാട്ടിൽ ഇവരെല്ലാം പറയുന്നത് പോലെ, നാസർ പറയുന്നത് പോലെ എല്ലാവരും ഒരുമിച്ചായിരുന്നു. ജനിച്ചപ്പോൾ മുതൽ അവർക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ആ സുഹൃത്തുക്കളെല്ലാം ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അവരാണ് ഒരുമിച്ച് യാത്രയായത്.
അതിര, ഞാൻ ഈ റിദ ഫാത്തിമിൻ്റെ വീട് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. മുകളിലത്തെ നിലയിലാണ്, അവിടെ വാടകയ്ക്ക് താമസിക്കുന്നു. മൂന്ന് വർഷമായി വാടകയ്ക്ക് താമസിക്കുകയാണ് റിദയും അവരുടെ കുടുംബവും. റഫീഖ് അദ്ദേഹം ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഇവിടെ മൂന്ന് വർഷമായി ഈ വീട്ടിലേക്ക് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നു. നേരത്തെ കണ്ട നാസർ അദ്ദേഹം പറഞ്ഞതുപോലെ അവരെല്ലാം ചെറുപ്പത്തിലെ ഈ കുട്ടികളെ കണ്ട് വളർന്നവരാണ്. അവരെല്ലാം ഏഴ് അഞ്ച് പേരും ഒരുമിച്ചാണ് സൗഹൃദം പങ്കിടുകയും പഠിക്കാൻ പോവുകയും കളിക്കാൻ പോവുകയും എല്ലാം ഒരുമിച്ചാണ്. അതുകൊണ്ടുകൂടിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ അദ്ദേഹം വേദനിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞത് ഇർഫാന ഇർഫാന സത്യത്തിൽ ഇന്നലെ ഈ അപകടത്തിൽ പെടേണ്ടിയിരുന്ന ഒരാളായിരുന്നില്ല. അവരെ ആ കുട്ടിയുടെ പല്ല് കാണിക്കുന്നതിന് വേണ്ടി മണ്ണാർക്കാട് ദന്ത ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഉമ്മ പോയതായിരുന്നു. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ അവിടെ പനയമ്പാടത്തെ ബസ് സ്റ്റോപ്പിൽ മകളോട് പരീക്ഷ കഴിഞ്ഞ് അവിടെ കാത്തിരിക്കാൻ ഉമ്മ പറഞ്ഞു. പക്ഷേ ഇവർ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഉമ്മയെ കാണുന്നത് വരെ ഒപ്പം ആ കുട്ടികളോടൊപ്പം ആ സുഹൃത്തുക്കളോടൊപ്പം ഒരുമിച്ച് പോകാം എന്ന് കരുതിയിട്ടുണ്ടാകും. അങ്ങനെയായിരുന്നു ഇർഫാന ഈ സുഹൃത്തുക്കളോടൊപ്പം ഇവരോടൊപ്പം നടന്നു പോയത്. അമ്മയെ മുന്നിൽ കണ്ടു എന്നാണ് നാസർ പറഞ്ഞത്. അമ്മയെ കണ്ട് അമ്മയെ വിഷ് ചെയ്ത് അടുത്തേക്ക് ചെല്ലുന്ന സമയത്താണ് ആ അമ്മയുടെ മുന്നിൽ വെച്ച് ഈ ലോറി മറിഞ്ഞ് ഈ കുട്ടികളുടെ മേത്ത് ശരീരത്തേക്ക് ആ ലോറി മറിയുന്ന കാഴ്ച ആ അമ്മ കാണുന്നത്.
പ്രസാദ് സൂചിപ്പിക്കുന്ന പോലെ ആ നാട് മുഴുവൻ ആ കുഞ്ഞുങ്ങളെ ഓർത്തെടുക്കുന്നത് എപ്പോഴും ഒന്നിച്ചുണ്ടായിരുന്ന നാല് കുഞ്ഞുങ്ങൾ എന്നുള്ള തരത്തിൽ തന്നെയാണ്. എല്ലാവർക്കും പ്രിയങ്കരരായ, എല്ലാവർക്കും ഇഷ്ടമുള്ള, സ്നേഹം മാത്രമുള്ള നാല് കുഞ്ഞുങ്ങളാണ്. ഈ നാല് വീടുകളിലും ഇപ്പോൾ വീടുകളിലുള്ള പൊതുദർശനം പുരോഗമിക്കുകയാണ്. ഇത്തരത്തിൽ.